ഇന്നത്തെ നമ്മുടെ വിഭവം egg fried rice. ഈ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് അരി, ഇവിടെ ബസുമതി അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ഗ്ലാസ് അരിക്ക് മൂന്നര ഗ്ലാസ്, ഇത് അതേ ഗ്ലാസ്സിന് തന്നെ മൂന്നര ഗ്ലാസ് വെള്ളം വേണേ. ഈ മൂന്നര ഗ്ലാസ് വെള്ളം ഒരു ഈ അരി വേകാനുള്ള പാത്രത്തിലേക്ക് ഒഴിച്ച് തിളപ്പിക്കണം. ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം കഴുകിയെടുക്കണേ. അരി വേകാൻ വെച്ച വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു നാരങ്ങയുടെ പകുതി പിഴിഞ്ഞൊഴിക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഈ വെള്ളത്തിൽ ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് അല്പം മുന്നോട്ട് നിൽക്കണം. അപ്പൊ നമുക്കിനി അരി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാവേ. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം വേവിക്കാൻ. അരി വെന്ത് റെഡിയാവാനുണ്ട്. നമുക്കിനി തണുക്കാൻ വെക്കാം. ഫാനിൻ്റെ അടി വെച്ചാൽ ഞാൻ തണുപ്പിച്ചത് കേട്ടോ. ഒന്ന് ഒന്ന് തൊടാതെ കിടക്കണം. മൂന്ന് മീഡിയം സൈസ് ക്യാരറ്റ് എടുത്തു, പത്ത് ബീൻസ് എടുത്തിട്ടുണ്ട്, ഒരു മുഴുത്ത സബോളയുണ്ട്, ഫ്രോസൺ ഗ്രീൻ പീസായി ചുമലയും പച്ചയും ക്യാപ്സിക്കം, മല്ലിയില മല്ലിയില ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉണ്ട്, നാലഞ്ച് വെളുത്തുള്ളി കുഞ്ഞായിട്ട് അരിഞ്ഞത്, ഇഞ്ചിയും കൂടെ പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുവാണ്. അതൊരു വെറുതെ ഒരു ഫ്ലേവറിന് വേണ്ടിയാണ്. ഇത് ഒരു രണ്ട് പച്ചമുളകും ഒരു മൂട് നല്ല കട്ടിയുള്ള ഒരു ചട്ടി അടുപ്പത്ത് വെക്കാം. ഒരു ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ഈ നല്ലെണ്ണ നന്നായിട്ടൊന്ന് പതഞ്ഞ് പൊങ്ങി തിളച്ച് വരട്ടെ. എല്ലായിടത്തോട്ടും ഇങ്ങനെ അങ്ങ് സ്പ്രെഡ് ആക്കണമേ. വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ അരിഞ്ഞു വെച്ചിട്ട് അതെ, ആ നല്ലെണ്ണയുടെ ആ ഒരു ടേസ്റ്റ് അങ്ങ് മാറിക്കോളും. ഒരു വല്ലാത്ത ടേസ്റ്റ് ഇല്ലേ, അതങ്ങ് മാറിക്കോളും. വേണമെങ്കിൽ ഇത് എടുത്ത് കളയാം, ഇല്ല ഇല്ലെങ്കിൽ നല്ല മൂത്ത് കഴിയുമ്പോൾ അവിടെ തന്നെ കിടന്നോട്ടെ. ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാവേ. ഇതിനകത്ത് ഒന്ന് പോരാ കേട്ടോ, ഒരു രണ്ട് ടേബിൾ സ്പൂൺ ആയിക്കോട്ടെ. അതിനുശേഷം സബോള ഇട്ട് കൊടുക്കാവേ. നമുക്കിത് ബീൻസ് ഇട്ട് കൊടുക്കാവേ. ബീൻസ് ഒന്ന് വാടി വരുമ്പോൾ ഒരുപാട് വാടി പോകരുത്. ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഒരു ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണേ. ക്യാപ്സിക്കവും പച്ചമുളകും ആ ഫ്രോസൺ ഗ്രീൻ പീസും ഇട്ട് കൊടുക്കാം. പച്ചക്കറിക്ക് മാത്രം ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. പുറകെ ഒരല്പം പഞ്ചസാരയും ഇട്ട് കൊടുക്കാം. ഒരല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് മുട്ട അങ്ങോട്ട് ഇതിന്റെ നടുക്കോട്ട് ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് അതൊന്ന് പതുക്കെ പൊട്ടിച്ചു കൊടുക്കാമേ. നല്ല ഹൈ ഫ്ലെയിമിലിട്ടോണേ. ആ മുട്ടയുടെ മേളിലോട്ടെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാവേ. ഈ മുട്ടയൊക്കെ നല്ല പൊടി പൊടിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. സോയാ സോസ് ഒഴിച്ചു കൊടുക്കാവേ. ഫ്രൈഡ് റൈസിന്റെ കളർ പോകരുതേ. ഇത് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് പൊട്ടും കളർ പോയിട്ടില്ല കേട്ടോ. ഇങ്ങനെ ഒരു ശകലേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഒരര ടീസ്പൂൺ സോയാ സോസ് മതി കേട്ടോ. കുറേശ്ശെ ആയിട്ട് ഇട്ടിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഇളക്കി ഇളക്കി കൊടുക്കണേ. ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാവേ. എന്നിട്ടൊന്ന് ഇളക്കാം. ശകലം നെയ്യൊക്കെ ഒന്ന് പെരണ്ടിരിക്കണം കേട്ടോ, അല്ല ഡ്രൈ ആയി പോകരുത്. എങ്കിൽ മാത്രമേ റെസ്റ്റോറൻറ്റിൽ ചെന്ന് കഴിക്കുന്ന അതേ ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ചൂടായി വന്നു കഴിയുമ്പോഴത്തേ നമ്മുടെ മല്ലിയില അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. അപ്പൊ നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്തിട്ടേ ഒരു ഡിഷിലേക്ക് മാറ്റാവേ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു ഡിഷാണ് ഈ egg fried rice.